നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തിനെതിരെ തുറന്നു പറച്ചിൽ നടത്തിയ നടി വിൻസി അലോഷ്യസിനെ കാത്തിരിക്കുന്നത് ദിലീപ് കേസിലെ അതിജീവിതയുടെ അവസ്ഥയെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. തുറന്നു പറച്ചിൽ കാരണം നഷ്ടം വിൻസിക്ക് മാത്രമാണെന്നും ഷൈനിനെ മലയാള സിനിമയ്ക്ക് ആവശ്യമുണ്ടെന്നുമാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സിനിമാ സെറ്റുകളിൽ ഷാഡോ പോലീസ് വരാൻ പാടില്ലെന്ന് ആദ്യം പറഞ്ഞത് ബി ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളല്ല. പിന്നെ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. ഫിലിം ചേംബർ ആദ്യം മുതൽക്കേ പറയുന്നത് സെറ്റുകളിൽ ഷാഡോ പോലീസ് വരട്ടെ എന്നാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഗുണ്ടായ ഓം പ്രകാശ് താമസിക്കുന്ന സെവൻ സ്റ്റാർ ഹോട്ടലിൽ വെളുപ്പിന് ഒരു നടി ചെന്ന് ഉറങ്ങാൻ കിടന്നു അത്രേ. ക്ഷീണം കൊണ്ട് കിടന്നു ഉറങ്ങിപ്പോയാണത്രേ. പോലീസ് കേസെടുത്തില്ല. പോലീസ് പറയുന്നത് ആ നടിക്കെതിരെ യാതൊരു തെളിവും ഇല്ലെന്നാണ്. ചില നടന്മാരും സംവിധായകന്മാരും തിരക്കഥാകൃത്തുക്കളും ക്യാമറമാന്മാരും ഉള്ള സെറ്റുകളിൽ ലഹരി ഉണ്ടെന്ന് സിനിമാക്കാർക്ക് അറിയാം. ആ സെറ്റുകളിൽ ഷാഡോ പോലീസിനെ ഇറക്കി ഒരു അഞ്ച് കാരവാൻ പൊക്കാമെങ്കിൽ മലയാള സിനിമയിലെ ലഹരിക്ക് ഒരു അറുതി ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ അമ്മ സംഘടനയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരാരും അമ്മയിൽ അംഗങ്ങളൊന്നുമല്ല. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഈ അടുത്താണ് ഒരുപാട് ചർച്ചകൾക്ക് ശേഷം അംഗത്വം കൊടുത്തത്. എങ്കിലും അമ്മ വിചാരിച്ചാലൊന്നും ഒന്നും ചെയ്യാനാകില്ല. പരാതി നൽകിയ പെൺകുട്ടി അന്ന് തന്നെ പറയണമായിരുന്നു ഇയാളുടെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല എന്ന്. ഇന്റേണൽ കമ്മിറ്റിയിൽ അന്ന് തന്നെ പരാതി കൊടുത്ത് കല്ലും നെല്ലും തിരിക്കണമായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഒരു പള്ളിയുടെ പരിപാടിയിൽ ചെന്ന് നിന്ന് പത്താളുടെ കയ്യടി കിട്ടാൻ വേണ്ടി അവിടെ ചെന്ന് നിന്നല്ല പറയേണ്ടത്. ഞാൻ അഭിനയിച്ച സിനിമയുടെ സെറ്റിൽ ഒരു നടന്റെ വായിൽ നിന്ന് വെള്ളപ്പൊടി വന്നുവെന്ന് അന്ന് പറയണമായിരുന്നു. ഈ പ്രശ്നത്തിൽ നഷ്ടം വരുന്നത് വിൻസി അലോഷ്യസിന് മാത്രമായിരിക്കും. വലിയ കുടിയുള്ള ഒരുത്തന്റെ സിനിമയിലേക്ക് ഇനി ഈ കുട്ടിയെ വിളിക്കില്ല. സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിയ നടിയാണവർ. ഈ തുറന്നു പറച്ചിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു നഷ്ടവും വരില്ല. കാരണം ഒരു പടം ഓടിയാൽ അടുത്ത പടത്തിന് കോടികൾ ചോദിക്കുന്ന ആളല്ല അയാളെന്ന് പറയുന്നത്. പൈസയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്ന ആളല്ല. സെറ്റിൽ കൃത്യസമയത്ത് വരുന്ന ആളാണ്. സെറ്റിൽ നന്നായി പെരുമാറുന്ന ആളാണ്. നന്നായി അഭിനയിക്കുന്ന ആളാണ്. അങ്ങനെ ഒരാൾക്ക് നഷ്ടം വരാൻ സാധ്യതയില്ല. കാരണം അയാളെ മലയാള സിനിമയ്ക്ക് ആവശ്യമുണ്ട്. കുറുപ്പ് പോലൊരു പടത്തിൽ ദുൽഖറിനേക്കാളും മനോഹരമായിട്ട് അഭിനയിച്ചത് അയാളാണ്. മലയാള സിനിമയ്ക്ക് ആവശ്യമുണ്ട്. തുറന്നു പറച്ചിൽ കൊണ്ട് നഷ്ടം വിൻസിമാർക്ക് ആയിരിക്കും. അവരെ വിളിച്ച് അഭിനയിപ്പിച്ചാൽ പത്ത് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ സാധ്യതയുണ്ട് എന്ന് കരുതി അവരെ വിളിക്കാതിരിക്കാനാണ് സാധ്യത. കേരളം മുഴുവൻ പിന്തുണച്ച ആളായിരുന്നു ദിലീപ് കേസിലെ അതിജീവിത. തേനും പാലും ഒഴുക്കിയാണ് മലയാള സിനിമ അവർക്ക് വേണ്ടി സംസാരിച്ചത്. മോളെ പെങ്ങളെ വന്നേ ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് അവർ സഹകരിപ്പിച്ചിരുന്നുവെങ്കിൽ മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നായിക ആ പെൺകുട്ടിയായേനെ. അവർ ഈ കേസിനു ശേഷമുള്ള ആറു വർഷം എത്ര സിനിമയിൽ അഭിനയിച്ചു എന്നൊന്ന് അന്വേഷിച്ചു നോക്കണം. ഒരുത്തനും വിളിച്ചില്ല. പിന്തുണയ്ക്കുന്നവരൊക്കെ ആ വഴിക്കങ്ങ് പോയി. വിൻസിമാർക്കും അതുതന്നെയാണ് സാധ്യത.
അല്ലെങ്കിൽ ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ളവർ എടുക്കുന്ന അടുത്ത പത്ത് പടത്തിലേക്ക് വിൻസിയെ ബുക്ക് ചെയ്യട്ടെ. അവർ നേരെ വാ നേരെ പോയെന്ന് ജീവിക്കുന്ന നന്നായി അഭിനയിക്കുന്ന പെൺകുട്ടിയാണ്. അവൾക്ക് ഞങ്ങൾക്ക് അവസരം കൊടുക്കുമെന്ന് പറയട്ടെ. പറയില്ല. അതുകൊണ്ട് തന്നെ നഷ്ടം വിൻസിക്ക് തന്നെയാണ്. സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്ന നിരവധി പേരെ താൻ കണ്ടിട്ടുണ്ട്. പഴയ നടന്മാരിൽ പലരും മദ്യപിക്കാറുണ്ട്. എന്നാൽ ഷൂട്ടിങ്ങിനെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യാറില്ല. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശാന്തിവിള ദിനേശിന്റെ ഈ തുറന്നു പറച്ചിൽ. ഇതിനിടെ മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. kavya madhavan ആദ്യ വിവാഹ ബന്ധം ഏർപ്പെടുത്തിയ ശേഷം സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പോൾ നേരെ ചൊവ്വ എന്ന പരിപാടിയിൽ സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യമെന്ന് പറയുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളുമൊക്കെ അങ്ങനെ ഒരു നല്ലൊരു ജീവിതമാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചതെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം ജീവിതത്തിൽ ഉണ്ടായി. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം ഇനി ഞാൻ അഭിനയിക്കില്ലെന്ന് പറഞ്ഞിരുന്നില്ല. ദൈവമായിട്ട് എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നതായിരിക്കാം എന്നാണ് kavya പറഞ്ഞത്. ജീവിതത്തിൽ കല്യാണമാണ് ഏറ്റവും പ്രധാനം. കല്യാണത്തിന് അപ്പുറം വേറൊന്നുമില്ല എന്നായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ കല്യാണ ജീവിതം ഇങ്ങനെയായതുകൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും അതിനപ്പുറം ഒരു ജീവിതമുണ്ട്. കല്യാണത്തോടെ എല്ലാം തീർന്നു, ഇനി ഇതാണ് എന്ന് വിചാരിച്ചിരിക്കുന്നതിൽ കാര്യമില്ലെന്നാണ് kavya പറയുന്നത്. തന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നത് അച്ഛനും അമ്മയും ചേട്ടനും മറ്റു ബന്ധുക്കളും സിനിമയിൽ നിന്നുള്ള ചുരുക്കം ആളുകളും തന്റെ കൂടെ പഠിച്ച കൂട്ടുകാരുമാണ് എന്ന് kavya പറയുന്നു. ഫീൽഡിൽ നിന്നുള്ളവർ മാറി നിന്ന് കുറ്റം പറഞ്ഞവരുമുണ്ടെന്ന് kavya പറയുന്നുണ്ട്. സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ പേടിയുണ്ടായിരുന്നുവെന്ന് kavya പറയുന്നു. ജനങ്ങളുടെ അംഗീകാരം എനിക്ക് ഒപ്പമുണ്ടായിരുന്നു എന്നതായിരുന്നു എൻ്റെ അസറ്റ്. അത് പോയോ ആൾക്കാർക്ക് എന്താണ് സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ. എന്നെ തെറ്റുകാരിയായിട്ടാണോ ആളുകൾ കാണുന്നത്? ഇനി ഞാൻ അഭിനയിച്ചു തുടങ്ങിയാൽ നല്ല സമയമായിരിക്കുമോ എന്ന ആശങ്കയൊക്കെ ഉണ്ടായിരുന്നുവെന്ന് kavya പറയുന്നുണ്ട്. കാവ്യയുടെ വിവാഹമോചനത്തിന് ദിലീപിന് പങ്കുണ്ടെന്ന ചോദ്യത്തിനും kavya മറുപടിയൊക്കെ പറയുന്നുണ്ട്. ദിലീപ് ഏട്ടനെ അതിൽ ഉൾപ്പെടുത്തുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. പല ആളുകളും പല കാരണങ്ങളും പറയുന്നുണ്ട്. തെളിവ് സഹിതമുണ്ടെന്ന് പലരും പറയുന്നു. ദിലീപേട്ടനെ പോലെയുള്ള ആളെ അതിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. എൻ്റെ കരിയർ ഞാൻ വീണ്ടും തുടങ്ങിയപ്പോൾ വളരെയധികം പിന്തുണച്ചവരാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും. എനിക്ക് തോന്നുന്നു ദിലീപേട്ടനേക്കാളും പിന്തുണച്ചത് മഞ്ജു ചേച്ചിയാണ്. എൻ്റെ വിഷമങ്ങൾ ഞാൻ ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ളതും മഞ്ജു ചേച്ചിയോടാണ്, സിനിമയിലുള്ള ആളെന്ന നിലയ്ക്ക് kavya പറയുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നത്. ദിലീപിന് വേണ്ടി ഭർത്താവിനെ ഒഴിവാക്കി, ഇവൾക്ക് വേണ്ടി ദിലീപ് ഭാര്യയെ ഒഴിവാക്കി. പക്ഷേ ദൈവം ഇവരെ വെറുതെ വിട്ടില്ല. ഇത് ആദ്യമായി സംപ്രേക്ഷണം ചെയ്തപ്പോൾ ഒരുപാട് വേദനയോടെയാണ് കണ്ടത്. പക്ഷേ ഇപ്പോൾ ദേഷ്യം തോന്നുന്നു. പാവം മഞ്ജു, ചതിച്ചവരെ ഒരിക്കലും ദൈവം കൈവിടിയില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ, എല്ലാം ഒരു നാടകം പോലെ. കാവ്യയുടെ മുഖത്തെ സന്തോഷമൊക്കെ ഒരു അഭിനയം പോലെ എന്ന് അന്നേ തോന്നിയിരുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.